ആ, പ്രേംലാലെ, പാകിസ്ഥാന് മുന്നറിയിപ്പുമായി ഇന്ത്യയുടെ തൃശൂർ സൈനിക അഭ്യാസം നടന്നിരിക്കുന്നു. ഈ പുതിയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്?
തുഫൈലെ ഇത് ഇത് യാദൃച്ഛികമായി ഇത് രണ്ടും പരസ്പര പൂരകമായി എന്നുള്ളതാണ്. ഡൽഹി ഭീകരാക്രമണം നടക്കുന്നതിന് മുമ്പ് തന്നെ തൃശൂർ സൈനിക അഭ്യാസം ഇന്ത്യ ആരംഭിച്ചിരുന്നു. ഏതാണ്ട് രണ്ടാഴ്ചയായിട്ട് ഇതിന്റെ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഡൽഹിയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യ പാകിസ്ഥാന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തതാണ്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം അത് ഏത് വിധത്തിലായാലും ഇന്ത്യക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി കാണും. അതുകൊണ്ട് തന്നെ ഈ തൃശൂർ സൈനിക അഭ്യാസത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വളരെ പ്രാധാന്യത്തോടെ ഇന്ത്യയിൽ നടക്കുന്ന ഈ സൈനിക അഭ്യാസം അത് പാകിസ്ഥാനുള്ള മുന്നറിയിപ്പ് എന്ന തരത്തിൽ തന്നെ ആ അതിന്റെ വാർത്തകൾ അവർ നൽകുന്നുമുണ്ട്. അപ്പോൾ നിലവിൽ ഇന്ത്യയുടെ മൂന്ന് സൈനിക വിഭാഗങ്ങളും കരസേന, നാവികസേന, വ്യോമസേന അവർ പങ്കെടുക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഓപ്പറേഷൻ തൃശൂൽ എന്ന പേര് നൽകിയിരിക്കുന്നത്. മൂന്ന് സേനയും അവരുടെ ഏറ്റവും മികച്ച യുദ്ധോപകരണങ്ങൾ ഈ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമാക്കുന്നുമുണ്ട്. അപ്പൊ കരസേനയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ടി നയൻറ്റി ഭീഷ്മ ടാങ്ക്, അതോടൊപ്പം തന്നെ പുതിയതായിട്ട് അവരുടെ ആയുധ ശേഖരത്തിൽ ചേർന്ന ആഷ്നി എന്ന് പറയുന്ന ഡ്രോൺ സംവിധാനങ്ങൾ, പിന്നെ റോബോട്ടിക് ആയിട്ടുള്ള ആയുധങ്ങൾ, അതേപോലെ പാരാട്രൂപ്പർ ഡ്രില്ലുകൾ, ഇതൊക്കെ തുടങ്ങിയവയൊക്കെ അവർ നടത്തുന്നുണ്ട്. ആ വ്യോമസേനയെ സംബന്ധിച്ച് അവർ ഏറ്റവും മികച്ച ആയുധങ്ങളായ റഫേൽ യുദ്ധവിമാനങ്ങൾ, സുഖോയ് തേർട്ടി യുദ്ധവിമാനങ്ങൾ അടക്കമുള്ളവ അവരും ഇതിന്റെ ഭാഗമാക്കുന്നുണ്ട്. നാവികസേന ഏറ്റവും മികച്ച യുദ്ധക്കപ്പലുകളും വിമാനവാഹിനി കപ്പലായ I N S Vikrant അടക്കമുള്ളവ ഈ ഒരു സൈനിക അഭ്യാസത്തിന്റെ ഭാഗമാക്കുന്നുമുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഇത് വാർത്തയിൽ പ്രാധാന്യം കിട്ടാനായിട്ടുള്ള പ്രധാന കാരണം ഈ I N S തൃശ്ശൂരിന് നേതൃത്വം കൊടുക്കുന്ന, അതായത് ഗ്രൗണ്ട് ലെവലിൽ നേതൃത്വം കൊടുക്കുന്ന മൂന്ന് സൈനിക മേധാവികളും ഇന്ത്യയുടെ I N S Vikrant എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിൽ എത്തുകയും ആ ഈ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയരുന്ന സംഗതികൾ ഉപയോഗിച്ചുള്ള സൈനിക മുന്നേറ്റങ്ങൾ ഏത് രീതിയിലാണ് എന്നുള്ളത് നേരിട്ട് വിലയിരുത്തുകയും ചെയ്തു. അത് പറയുകയാണെങ്കിൽ കരസേനയുടെ commander in chief general Dheeraj Seth, അതേപോലെ വ്യോമസേനയുടെ flag officer command western naval command vice admiral Krishna Swaminathan, അതേപോലെ നേവിയുടെ ക്ഷമിക്കണം അതായത് നേവിയുടെ വൈസ് അഡ്മിറലാണ് കൃഷ്ണ സ്വാമിനാഥൻ, അതേപോലെ എയർഫോഴ്സിന്റെ എയർ മാർഷൽ നാഗേഷ് കപൂർ. ഇത്രയും പേര് ഈ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിലെത്തി ഈ കാര്യങ്ങൾ നേരിട്ട് വിലയിരുത്തിയത് വലിയ വാർത്താ പ്രാധാന്യത്തോടെ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് രാജസ്ഥാനിലെ താർ മുതൽ ഗുജറാത്തിലെ കച്ച് വരെ, കച്ചും അത് കഴിഞ്ഞ് സർക്രീക്ക് വരെയും ഈ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി ആയിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ മെയ് പത്താം തീയതി തൊട്ട് തുടർച്ചയായി ഏകദേശം ഒരു ആറു മാസത്തിനിടയിൽ ഇരുപതോളം സൈനിക അഭ്യാസങ്ങളിലാണ് ഇന്ത്യൻ സേന പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഒരു അത് ഒരു അസാധാരണ നമ്പറാണ്. അതായത് പത്ത് ദിവസം കൂടുമ്പോൾ ഒരു സൈനിക അഭ്യാസം എന്ന നിലയ്ക്ക് ഇന്ത്യൻ സേന, അതിൽ ഏതെങ്കിലും ഒരു സേന, കരസേനയോ നാവികസേനയോ വ്യോമസേന, ഏതെങ്കിലും ഒരു സേന ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസങ്ങളുടെ ഭാഗമാകുന്നുണ്ട്. അപ്പോ നേരത്തെ തന്നെ അതിർത്തി മേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോ തൃശ്ശൂര് അത് ഏറ്റവും തീവ്രമായ തരത്തിൽ, അതായത് യഥാർത്ഥ യുദ്ധസമാനമായ സാഹചര്യത്തിൽ എങ്ങനെയാണോ മൂന്ന് സേനയും പെരുമാറേണ്ടത് അതേ രീതിയിൽ തന്നെ ഒരു അഭ്യാസം എന്നതിലുപരി യഥാർത്ഥ ഒരു യുദ്ധക്കളത്തിലാണ് തങ്ങൾ നിൽക്കുന്നത് എന്ന പ്രതീതിയിലാണ് മൂന്ന് സേനയും അവിടെ അവരുടെ പരിശീലന പരിപാടികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും അത്യന്താധുനിക ആയുധങ്ങൾ എടുത്താണ് അവർ പരിശീലിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത് അതെല്ലാം തന്നെ ഈ തൃശ്ശൂരിന്റെ ഭാഗമായിട്ട് പരിശീലിക്കുന്നുണ്ട്. നേരത്തെ തന്നെ രാജ്നാഥ് സിംഗ് സർക്രീക്കിൽ വന്നപ്പോ പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഏതെങ്കിലും തരത്തിലൊരു പ്രകോപനത്തിന് പാകിസ്ഥാൻ മുതിർന്നാൽ അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും തിരുത്തുന്ന തരത്തിൽ ഇന്ത്യ നിലപാടെടുക്കും എന്നുള്ള തരത്തിൽ. അപ്പൊ ആ കാര്യം ഊന്നി പറയുന്ന മാതിരിയാണ് ഇപ്പോ തൃശ്ശൂര് സൈനിക അഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇത് സംബന്ധിച്ച് വലിയ ആശങ്കയിലും ജാഗ്രതയിലുമാണ്. അവർ നേരത്തെ തന്നെ ഈ പരിശീലനം നടക്കുന്ന അതിർത്തി മേഖലയിൽ അവരും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. നോട്ടാം, അതായത് ആ വ്യോമ മേഖലയിൽ ആരും മറ്റാരും കടന്നു കയറാൻ പാടില്ല. അതിപ്പോ ഇന്ത്യൻ സേനയുടെ ഏതെങ്കിലും വിമാനങ്ങളോ ഡ്രോണുകളോ വന്നാൽ പോലും അതിനും അത് ബാധകമാണ്. അത്തരത്തിലൊരു നോട്ടാമ പാകിസ്ഥാനും പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും ഇന്ത്യ വലിയ തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് ഈ ഓപ്പറേഷൻ തൃശൂൽ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇന്ത്യ നാളെ ഒരു യുദ്ധത്തിന് പുറപ്പെടുമെന്നല്ല, കൃത്യമായ ഒരു മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഇക്കാര്യങ്ങൾ നിരന്തരം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡൽഹി ഭീകരാക്രമണം നടന്നതിന് ശേഷം നരേന്ദ്രമോദി ഭൂട്ടാനിൽ നടത്തിയ പ്രസ്താവനയിൽ തന്നെ പറയുന്നുണ്ട്, ഈ സംഭവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, ശക്തമായ നടപടിയെടുക്കും. അത് ഒരു പക്ഷേ ഇത്തരം പ്രവൃത്തികൾ ചെയ്ത ഭീകര സംഘടനകൾ ഏതാണോ അവർക്കെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെയാണ് പൊതുവെ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. അന്താരാഷ്ട്ര സമൂഹവും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യ മറ്റൊരു യുദ്ധത്തിലേക്ക് കടക്കുന്നു, അത്തരത്തിൽ ആ ഒരു അത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് ഇന്ത്യയെ വലിച്ചഴച്ച് കഴിഞ്ഞു എന്ന തരത്തിലാണ് വാർത്തകൾ ഇതിനോടകം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഓപ്പറേഷൻ തൃശൂല് ആ രീതിയിൽ തന്നെ പ്രത്യേകിച്ച് അതിർത്തി മേഖലയിൽ വലിയ രീതിയിലുള്ള സൈനിക മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ ഉണ്ടായ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ഗുജറാത്തും രാജസ്ഥാന്റെയും അതിർത്തി മേഖല. പ്രത്യേകിച്ച് വിജനമായ മരുഭൂമി അടക്കമുള്ള മേഖലയിൽ പരസ്പരമുള്ള ഏറ്റുമുട്ടൽ, വ്യാപകമായ ഷെല്ലിങ്ങും വ്യോമാക്രമണവും അടക്കം നടന്ന മേഖലയാണ്. അവിടെ ഇത്തരത്തിലൊരു തൃശൂൽ എന്ന് പറയുന്ന ഒരു സൈനിക അഭ്യാസം നടത്തുന്നത് തീർച്ചയായിട്ടും പാകിസ്ഥാനുള്ളൊരു മറുപടിയും അതോടൊപ്പം തന്നെ വലിയൊരു മുന്നറിയിപ്പും കൂടിയാണ്.